പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് ഒരുപാട് ഉമ്മമാരുടെ സങ്കടത്തിനുള്ള, ഒരുപാട് സഹോദരിമാരുടെ വിഷമത്തിനുള്ള പരിഹാരവുമായിട്ടാണ്. ഒരുപാട് ഉമ്മമാര് സങ്കടം പറയാറുണ്ട്, ഒരുപാട് സഹോദരിമാര് വിഷമം പറയാറുണ്ട്. ഉസ്താദെ, ഞങ്ങളെ ഭർത്താക്കന്മാര് നിസ്കരിക്കുന്നില്ല, ഉപ്പമാര് നിസ്കരിക്കുന്നില്ല, ഞങ്ങളെ മക്കള് നിസ്കരിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാത്തവർ നിസ്കരിക്കാനുള്ള ആത്മീയമായ ഒറ്റമൂലി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കും ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ, സർവ്വ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാഹ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളുടെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിക്കുന്ന, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറിയ അത്ഭുതകരമായ ദിക്ർ ദുആ മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് സഹോദരിമാര്, ഒരുപാട് ഉമ്മമാര് പറയുന്ന ഒരു സങ്കടമാണ് ഞങ്ങളെ മക്കള് നിസ്കരിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഭർത്താക്കന്മാര് നിസ്കരിക്കുന്നില്ല എന്നുള്ളത്. വളരെ ലാഘവത്തോടുകൂടെയാണ് ഞങ്ങളെ ഭർത്താക്കന്മാര് നിസ്കാരത്തിനെ കാണുന്നത് ഉസ്താദെ, അങ്ങനെ സങ്കടം പറയാറുണ്ട്. വളരെ നിസ്സാരമായാണ് ഞങ്ങളെ മക്കൾ നിസ്കാരത്തിനെ കാണുന്നത് എന്ന് ഉമ്മമാര് സങ്കടം പറയാറുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാത്തവർക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് വരാനുള്ള ആത്മീയമായ ഒരു ഒറ്റമൂലി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. ആദ്യം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിസ്കരിക്കാത്തവരെ നിങ്ങൾ കേൾപ്പിക്കണം. നിസ്കരിക്കാത്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ശിക്ഷകളെ കുറിച്ച് നിങ്ങൾ നിസ്കരിക്കാത്തവരെ നിങ്ങൾ കേൾപ്പിക്കണം. നിസ്കരിക്കാത്തവർക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും കഠിനമായ ശിക്ഷ കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അസ്വലാത്തു, നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അതുകൊണ്ട് ഒരാൾ നിസ്കരിക്കാതിരുന്നാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ശിക്ഷ എന്താണ്? ഇത് നിങ്ങൾ ആദ്യം, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ആദ്യം നിങ്ങളെ ഭർത്താക്കന്മാരെ കേൾപ്പിക്കണം, നിസ്കരിക്കാത്ത മക്കളെ കേൾപ്പിക്കണം, നിസ്കരിക്കാത്ത കുടുംബക്കാരെ നിങ്ങൾ കേൾപ്പിക്കുക. എന്താണ് ഒന്നാമത്തെ ശിക്ഷ? തസൂലുൽ ബറക്കത്തു മിൻ ഉംരിഹി വരിസ്ഖിഹി വഅമലിഹി വഇൽമിഹി. അവന്റെ ജീവിതത്തിലെ ഏത് നിഖില മേഖലകളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു ബറക്കത്ത് എടുത്തു കളയും. ജോലിയിൽ അള്ളാഹു ബറക്കത്ത് നൽകില്ല, സാലറിയിൽ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാവൂല. ചിലപ്പോ ഒരു ലക്ഷമൊക്കെ കിട്ടുന്നുണ്ടാവും, തികയൂല. ഒരു കോടി ലഭിച്ചാലും അവനിക്ക് തികയൂല. നല്ല ജോലി ഉണ്ടാകും, അവൻ ഡോക്ടറായിരിക്കും, എഞ്ചിനീയർ ആയിരിക്കും, പണ്ഡിതനായിരിക്കും, പ്രഭാഷകനായിരിക്കും, നിസ്കരിക്കുന്നില്ലേ അതിൽ ബറക്കത്തുണ്ടാവൂല. അവൻ എന്ത് പ്രവർത്തനം ചെയ്താലും അതിൽ ബറക്കത്തുണ്ടാവൂല. അവന് നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും, വലിയ വലിയ കോളേജുകളിൽ പഠിച്ചിട്ടുണ്ടാകും, MBBS പാസ്സായിട്ടുണ്ടാവും, ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ടാവും, വക്കീലായിട്ടുണ്ടാകും, മതപണ്ഡിതനായിട്ടുണ്ടാവും. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അറിവിൽ ബറക്കത്തുണ്ടാവൂല. അവൻ പഠിച്ച ആ വിദ്യാഭ്യാസത്തിൽ ബറക്കത്തുണ്ടാകൂല. ആ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. നമ്മളുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാകൂല. ചിലപ്പോ നമ്മൾ 70 കൊല്ലൊക്കെ ജീവിക്കും, 60 കൊല്ലം ജീവിക്കാൻ അള്ളാഹു ആയുസ് നൽകും, 100 കൊല്ലം ജീവിക്കാൻ അള്ളാഹു ആയുസ് നൽകും. പക്ഷേ നമ്മൾ എപ്പോഴും രോഗിയായിരിക്കും, നമ്മൾ എപ്പോഴും തളർവാദത്തിലായിരിക്കും, എപ്പോഴും അസുഖമായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവൂല. നല്ല ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടാവും, ഒരു ഉപകാരമില്ലാത്ത രൂപത്തിലായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇതാണ് ഒന്നാമത്തെ ശിക്ഷ. രണ്ടാമത്തെ ശിക്ഷ അദമു ഖബൂലു ദുആ. അവൻ എത്ര അള്ളാഹുവിനോട് ദുആ ചെയ്താലും, എത്ര റബ്ബിന്റെ മുമ്പിൽ കരങ്ങളെ ഉയർത്തിയാലും നിസ്കരിക്കുന്നില്ലേ, അവന്റെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യൂല. മൂന്നാമത്തെ ശിക്ഷ അദാബുൽ ഖബർ. ഖബറിൽ അള്ളാഹു കഠിനമായി അവനെ ശിക്ഷിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. നിസ്കരിക്കാത്തവർക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾക്ക്, കുടുംബങ്ങൾക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് കൊടുക്കല്ലാ. നാറു ജഹന്നം, നിസ്കരിക്കാത്തവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല. അവന്റെ വീട് നരകമാണെന്നാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. മരണസമയത്ത് ആ മരണം കഠിനമായിരിക്കും, കഠിനമായ രൂപത്തിലായിരിക്കും അവന്റെ റൂഹിനെ അസ്രായിൽ അലൈഹിസ്സലാം പിടിക്കുക. മുത്തു മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ ഈമാനില്ലാതെ മരിക്കേണ്ടി വരും. അല്ലാ എന്ന് ഉച്ചരിച്ച് മരിക്കാൻ കഴിയൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കാൻ കഴിയൂല. സത്യവിശ്വാസിയായി, യഥാർത്ഥ മുസ്ലിമായി, യഥാർത്ഥ മുഅ്മിനായി മരിക്കാൻ നിസ്കരിക്കാത്തവർക്ക് കഴിയൂല എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാന്റെ കാവലുണ്ടാവൂല. ഏതൊരു മനുഷ്യനും ആവശ്യം എന്താ? അള്ളാന്റെ കാവലാണ്. ജോലിക്ക് പോകുമ്പോ റബ്ബിന്റെ കാവല് വേണം, യാത്രയിലാകുമ്പോ അള്ളാഹുവിന്റെ കാവല് വേണം, ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹുവിന്റെ കാവല് വേണം. ആ റബ്ബിന്റെ കാവലില്ലാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. നിസ്കരിക്കാത്തവർക്ക് അള്ളാന്റെ കാവലുണ്ടാകൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അന്നഹു യമൂതു ജാഇയൻ, വിശന്നവനായി മരിക്കേണ്ടി വരും, പട്ടിണി കടന്ന് മരിക്കേണ്ടി വരും, വെള്ളം കിട്ടാതെ മരിക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. അന്നഹു യമൂതു ദലീലൻ, നിന്ദ്യനായ രൂപത്തിൽ, എല്ലാവരും നിസാരപ്പെടുത്തുന്ന രൂപത്തിൽ, എല്ലാവരും മോശം പറയുന്ന രൂപത്തിൽ മരിക്കേണ്ടി വരും നിസ്കരിക്കാതിരുന്നാൽ.
അള്ളാഹുവിന്റെ കോപം എപ്പോഴും ഉണ്ടാവും. ആര് നമ്മളോട് ദേഷ്യപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ റബ്ബ് ദേഷ്യപ്പെട്ടാലോ, സുബ്ഹാനല്ലാഹ്, അത് വല്ലാത്ത ഒരു ശിക്ഷ തന്നെയാണ് അള്ളാഹുവിന്റെ കോപമെന്ന് പറയുന്നത്. കാക്കണേ റഹ്മാനെ, ഞങ്ങളെ മക്കൾക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് നൽകല്ല, ഭർത്താക്കന്മാർക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ല. Darul mubeen മജ്ലിസ് കാണുന്ന കുടുംബങ്ങൾക്കും അവരുടെ കുടുംബക്കാർക്കും മക്കൾക്കും ഭർത്താക്കന്മാർക്കും എല്ലാം നിസ്കരിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ നാഥാ, അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ നിസ്കാരത്തിനെ കുറിച്ച് പറയുന്ന ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ, അവർക്ക് നീ കബൂൽ നൽകണേ റഹ്മാനെ. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് ഇത് കേട്ടതിന്റെ പേരിൽ അവരെങ്ങാനും നിസ്കരിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി അതായിരിക്കും. നാം കാരണം ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നിസ്കരിക്കാതിരുന്നാൽ മഹ്ശറയിൽ വെച്ചുകൊണ്ട് നമ്മുടെ വിചാരണ അള്ളാഹു സുബ്ഹാനഹു വ തആല കടുപ്പിക്കുകയാണ്. ഈ ദുനിയാവിൽ എന്തെല്ലാം കാര്യങ്ങൾ നാം ചെയ്തു, അല്ല തന്ന ആയുസിൽ എന്തെല്ലാം നാം പ്രവർത്തിച്ചു, ഇങ്ങനെയുള്ള വിചാരണ മഹ്ശറയിൽ ഉണ്ടാകും. ആ സമയത്ത് നമ്മളുടെ വിചാരണ അള്ളാഹു സുബ്ഹാനഹു വ തആല കടുപ്പിക്കുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിസ്കരിക്കാത്തവർക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. നിസ്കരിക്കുന്ന ആളുകൾക്ക് മരണം വരെ മടിയില്ലാതെ നല്ല ആരോഗ്യത്തോടുകൂടെ നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഇനി നിസ്കരിക്കാത്തവർ നിസ്കരിക്കാനുള്ള മനസ്സ് ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നാം ചെയ്യേണ്ടത്, ഉമ്മമാര്, സഹോദരിമാര്, ഉപ്പമാര് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നല്ല നിലക്കൊന്ന് ഉളു എടുക്കുക, നല്ല ഉളു എടുക്കുക, കൃത്യമായ ഉളുവിന്റെ ഷർത്തും ഫർളും എല്ലാം പാലിച്ചുകൊണ്ട് ഉളു എടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസിൽ, നല്ല വൃത്തിയുള്ള ഒരു ഗ്ലാസിൽ അല്പം വെള്ളമെടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം എല്ലാവർക്കും അറിയുന്ന ഒരു സ്വലാത്താണ് ഇബ്രാഹീമിയ സ്വലാത്ത്. ഇബ്രാഹീമിയ സ്വലാത്ത് അറിയാത്തവരായി ആരും ഉണ്ടാവൂല. ആ ഇബ്രാഹീമിയ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലുക. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലേണ്ടത്. ഈ രൂപത്തിൽ തന്നെ ചൊല്ലണം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന രൂപത്തിൽ ചൊല്ലുക. അത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, അതല്ലെങ്കിൽ എഴുതി വെക്കുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ രൂപത്തിൽ ചെല്ലണം കേട്ടോ. നിങ്ങൾ നിസ്കാരത്തിൽ ചെല്ലുമ്പോ സയ്യിദിന എന്ന് ഉപയോഗിക്കുന്നുണ്ടാവൂല.
നമ്മളിപ്പോ ചൊല്ലുമ്പോ സയ്യിദിന എന്ന് കൂടെ കൂട്ടി കൊടുക്കണം. അപ്പൊ എങ്ങനെ? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇങ്ങനെ ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം സൂറത്തുൽ ബഖറ മറിക്കുക. സൂറത്തുൽ ബഖറയിലെ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്, അഞ്ചാമത്തെ ആയത്ത്. ഏതാണത്? നമ്മൾക്ക് നോക്കി നോക്കാം. ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ബിസ്മി ചൊല്ലണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഇത് 101 തവണയാണ് ചെല്ലേണ്ടത്. തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയ പിന്നെ ബിസ്മി ചൊല്ലണം എന്നില്ല, ചൊല്ലിയാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും തുടക്കത്തിൽ ബിസ്മി ചൊല്ലണം. അതിനുശേഷം ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, ഇങ്ങനെ 101 തവണയാണ് ചൊല്ലേണ്ടത്. വളരെ സിമ്പിളായി എളുപ്പത്തിൽ ചൊല്ലി തീർക്കാൻ പറ്റുന്ന ആയത്താണല്ലോ ഈ ആയത്ത്. അപ്പൊ 101 തവണ ചൊല്ലുക. അതിനുശേഷം ആ നമ്മളെടുത്ത ഗ്ലാസ് ഉണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം മന്ത്രിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ചൊല്ലിയ ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു പ്രാവശ്യം കൂടെ ചൊല്ലുക. പിന്നെയും അതിലേക്ക് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. അതിനുശേഷം രണ്ട് കരങ്ങളും ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്നിട്ട് ഈ വെള്ളം നമ്മളെ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക. നിസ്കരിക്കാത്തവരാരാണോ അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഇനി ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് അവർ കുടിക്കുന്നില്ലെങ്കിൽ നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം ഉണ്ടാവുമല്ലോ, ചോറ് വെക്കുമ്പോ അതല്ലെങ്കിൽ കറി വെക്കുമ്പോ വെള്ളം പാരുമല്ലോ, അതിലേക്ക് പാർന്നാലും മതി. എന്നാൽ അവർക്ക് നിസ്കരിക്കാനുള്ള മനസ്സുണ്ടാകും. അള്ളാഹു നിസ്കരിക്കാനുള്ള മനസ്സ് നൽകട്ടെ. നിസ്കരിക്കാത്തവർക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ ഈമാൻ നൽകണേ അല്ലാ. ഞങ്ങളെ ക്ലാസ് കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ക്ലാസിന്റെ ബർക്കത്ത് കൊണ്ട്, ദിക്റിന്റെ സ്വലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. മരണം വരെ ഈമാനോടെ നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ നടക്കുന്ന 6 മണിക്ക് നടക്കുന്ന ക്ലാസ്സിൽ കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക. എല്ലാ പ്രയാസങ്ങളും മാറും, എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ മജ്‌ലിസ് കൊണ്ട് സമാധാനം, സന്തോഷവും റാഹത്തൊക്കെ ലഭിക്കുന്നുണ്ട്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങൾ അതിൽ ഒരു പ്രാവശ്യമെങ്കിലും പങ്കെടുക്കുക. അള്ളാഹു മനസ്സ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.